സന്തതമെന്നുള്ളം തണുപ്പിക്കുന്നു, തൻ തിരുപ്പാതയിൽ നടത്തുന്നെന്നെ. കൂരിരുൾ താഴ്വരയതിൽ നടന്നാൽ സാരമില്ലെനിക്കൊരു ഭയവുമില്ല.
ഒന്ന് കൊരിന്ത്യർ പതിനാറ് പതിനെട്ട്. അവർ എന്റെ മനസ്സും നിങ്ങളുടെ മനസ്സും തണുപ്പിച്ചുവല്ലോ, ഇങ്ങനെയുള്ളവരെ മാനിച്ചുകൊള്ളുവിൻ. സ്തെഫനാസിനെയും കുടുംബത്തെയും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരെയും കുറിച്ചുള്ള പൗലോസിന്റെ വാക്കുകളാണിത്. അവരെ മാനിക്കണമെന്ന് പൗലോസ് അപ്പോസ്തലൻ കൊരിന്തി വിശ്വാസികളെ ഓർമ്മിപ്പിക്കാൻ കുറഞ്ഞത് നാല് കാരണങ്ങളെങ്കിലും ഇവിടെയുണ്ട്. ഒന്ന്, ദൈവജനത്തെ ശുശ്രൂഷിക്കുവാൻ സ്വയം സമർപ്പിതരായിരുന്നു അവർ. രണ്ട്, അവർ ദൈവവേലയിൽ അധ്വാനശീലരായിരുന്നു. മൂന്ന്, പൗലോസിനോട് ബന്ധപ്പെട്ട് കൊരിന്ത്യരുടെ ഭാഗത്ത് കുറവ് വന്നത് അവർ നികത്തി. നാല്, കൊരിന്ത്യ വിശ്വാസികളുടെയും അപ്പോസ്തലന്റെയും മനസ്സ് അവർ തണുപ്പിച്ചു. പ്രിയമുള്ളവരെ, ഈ വിഷയങ്ങളിൽ ഒരു പുനർവിചിന്തനത്തിന്റെ ആവശ്യം ഇന്ന് നമുക്കില്ലേ? പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, പ്രവർത്തന മേഖലകളിൽ അധ്വാനശീലരായിരിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. അടിയങ്ങളുടെ സാന്നിധ്യവും ശുശ്രൂഷയും മറ്റുള്ളവരിൽ നവോന്മേഷത്തിന് കാരണമാകുവാൻ കൃപ ചെയ്യണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.